ഹായ് കൂട്ടുകാരെ, ചിത്രാസ് ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒത്തിരി വള്ളിച്ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. മുറ്റം നിറച്ചും പൂക്കൾ തരുന്ന ഒത്തിരി മനോഹരമായ വള്ളിച്ചെടികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റാണ് ഈ ഒരു ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. നോർമൽ ലെമൺ വൈൻ അല്ല കേട്ടോ, സാധാരണയല്ല. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫിൽ വരുന്ന നല്ലൊരു കളർ ചേഞ്ച് വരുന്നൊരു ലെമൺ വൈൻ വെറൈറ്റിയാണ്. ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ വേണ്ടി. അതിൻ്റെ ഫ്ലവേഴ്സും നല്ലൊരു അട്രാക്റ്റീവാണ് കേട്ടോ. ഇനി രണ്ടാമത് വരുന്ന പെട്രിയൻ്റെ ഡാർക്ക് വയലറ്റ് കളറാണ്. പെട്രിയ വയലറ്റിൽ തന്നെ രണ്ട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഡാർക്ക് വയലറ്റ് വരുന്നതും അതുപോലെ തന്നെ ലൈറ്റ് കളറായിട്ട് വരുന്നതും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഓഫറിൽ ആദ്യമേ കാണിക്കുന്നത് ഡാർക്ക് കളറുള്ള പെട്രിയാണ്. ഇത് വലിയ സൈസുള്ള തൈയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഫ്ലവേഴ്സ് തരുന്നതായിരിക്കും. ഇതിന് റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഫ്ലവേഴ്സിൻ്റെ കളറും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഡാർക്ക് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റിന് 180 രൂപയാണ്. ഇനി ലൈറ്റ് കളർ വരുന്ന അതാ ഈ ഒരു നോർമലായിട്ട് വരുന്ന പെട്രിയയ്ക്ക് റേറ്റ് വരുന്നത് 80 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആദ്യമേ കാണിച്ചിരിക്കുന്ന രണ്ട് പ്ലാന്റിന് മാത്രമേ റേറ്റ് വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി അങ്ങോട്ടുള്ള പ്ലാന്റ്സിന് 70-80 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇത് ലൈറ്റ് കളർ പെട്രിയ നമ്മൾ കാണിച്ചല്ലോ, അതിൻ്റെ തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് പെട്രിയ വൈറ്റ് ആണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ പെട്രിയ വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ കാണിച്ച വയലറ്റ് ഇതുണ്ടോ, ലൈറ്റ് കളർ ഫ്ലവറായ ഈ ഒരു വെറൈറ്റി ആയിരിക്കും വരിക. ഇത് പെട്രിയ വൈറ്റിൻ്റെ തൈകളാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഒത്തിരി ഇഷ്ടം തോന്നുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി. നല്ല യെല്ലോ കളേഴ്സിൽ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഒത്തിരി ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ബാക്കിയുള്ള ജാസ്മിനെ അപേക്ഷിച്ച് ഒരു നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല ഇത്രയും സൈസുള്ള തൈകൾ തന്നെയാണ് നമുക്ക് വരുന്നത്. ആദ്യമേ നമുക്കിതിൻ്റെ ചെറിയ തൈകളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് പുതിയ വലിയ തൈകളുടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സൈസുള്ള തൈകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല പ്യുവറായിട്ടുള്ള യെല്ലോ കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇത് വരുന്നത്. ബാക്കി സാധാരണ മുല്ലകളെ അപേക്ഷിച്ച് നന്നായി വള്ളി വീശി നല്ല ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണിത്. അടുത്തത് ബ്ലൂ ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗി അതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. നമ്മുടെ അലമാണ്ട പ്ലാന്റ് ഒക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. നല്ല ബ്ലൂ കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ്. ഒട്ടും തന്നെ കെയറിങ് ഒന്നും വേണ്ട, നന്നായി ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്ക് ഫ്ലവേഴ്സ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ തരുന്നതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും.
അടുത്തത് കോഞ്ചിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ പെട്രിയനെ തന്നെ വേറൊരു ടൈപ്പാണ് കേട്ടോ. ഇതിൽ കുഞ്ഞ് പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. ഇത് നമുക്ക് ബുഷായിട്ടും അതുപോലെ തന്നെ ക്രീപ്പറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റും. ഈ ഒരു സൈസുള്ള തൈകളായിരിക്കും കോഞ്ചിയ പ്ലാന്റ്സിൻ്റെ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഈ ഒരു സൈസ് ആയതിനാൽ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട, നന്നായി റൂട്ട് വന്ന തൈകളായിരിക്കും. അടുത്തത് ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേറ്റഡിന് നല്ല ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ വെറൈറ്റീനേക്കാളും ഇതിൻ്റെ ഈ ഒരു ലീഫിൻ്റെ കളറും അതുപോലെ തന്നെ ഫ്ലവേഴ്സും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ലീഫ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ ഒരു സൈസ് വരുന്ന ലേഡി ഷൂവിൻ്റെ വെരിഗേറ്റഡ് തൈയാണ്. ഇനി ലേഡി ഷൂവിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. നല്ല മഞ്ഞ കളർ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് ഈ ലേഡി ഷൂവിൻ്റെ. ഇതിൻ്റെ തന്നെ ബ്രൗൺ കളർ ഫ്ലവേഴ്സ് വരുന്നത് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു മഞ്ഞ കളറാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഒത്തിരി ഡിമാൻഡ് കൂടിയൊരു പ്ലാന്റാണ് തുമ്പർജിയ എന്നറിയപ്പെടുന്നൊരു വെറൈറ്റി. ഇതിങ്ങനെ കൊല കുത്തി ഒത്തിരി ഫ്ലവേഴ്സ് തരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ തുമ്പർജിയേൻ്റെ നമുക്ക് നല്ല റൂട്ട് വന്നിട്ടുള്ള അതാ ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അത് നന്നായിട്ട് റൂട്ട് സ്പ്രെഡ് ചെയ്ത് കവറിൻ്റെ ഇതാണ് പുറത്തേക്കൊക്കെ നന്നായിട്ട് റൂട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള തൈയാണ് നമ്മൾ തരുന്നത്. അടുത്തത് തുമ്പർജിയേൻ്റെ തന്നെ വെരിഗേറ്റഡ് ആണ്. ഫ്ലവറൊക്കെ ഒരേപോലെ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ലീഫ് തമ്മിൽ നല്ല മാറ്റം ഉണ്ടാവും. തുമ്പർജിയ നോർമൽ വരുമ്പോൾ ഇതിൻ്റെ സാധാ ലീഫായിരിക്കും, പക്ഷേ വെരിഗേറ്റഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ തുമ്പർജിയേൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് സ്റ്റാർ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്, നല്ല സ്മെല്ല് തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. പിന്നെ വരുന്നൊരു വെറൈറ്റിയാണ് പ്രിൻസസ് വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് ഫ്ലവേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ഇതിലിങ്ങനെ മുടി പോലെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ നാര് പോലെ തൂങ്ങിക്കിടക്കും. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടി. അപ്പോൾ ഈ പ്രിൻസസ് വൈന് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഫ്ലവേഴ്സ് അല്ല, ഇതിൻ്റെ ഈ നാര് പോലെ വരുന്നതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും നമ്മൾ പ്രിൻസസ് വൈൻ്റെ തരുന്നത് കേട്ടോ. വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. ചെറിയ തണ്ടായിരിക്കും ഇതിന് വരുന്നത്. അപ്പം സർവൈവ് ചെയ്യുകയൊക്കെ ചെയ്യും. നല്ല റൂട്ട് വന്ന തൈകളായിരിക്കും തരുന്നത് കേട്ടോ. അടുത്തൊരു പ്ലാന്റാണ് വോങ്ക വോങ്ക എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ വെറൈറ്റി. നല്ല ഭംഗി അതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ടോ. നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു ബെഞ്ച് അടക്കമുള്ള, എന്ന് വെച്ചാൽ കൊല കുത്തി ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ വോങ്ക വോങ്ക ക്രീപ്പർ. ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്. വോങ്ക വോങ്ക നമ്മുടെ ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റാണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ടെക്കോമേൻ്റെ തന്നെ നോർമൽ വെറൈറ്റിയാണ്. ടെക്കോമ എന്നും ഇതിനറിയപ്പെടുന്നുണ്ട്, ബോവർ വൈൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ നല്ല റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഈ സൈസിലുള്ള തൈകളായിരിക്കും തരുന്നത് കേട്ടോ.
അടുത്തത് നമ്മുടെ ഇതിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയിൽ ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് നമ്മൾ തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും ഇതിനും തരുന്നത്. പിന്നെ വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ നമുക്ക് ചെറിയ തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലത്തെ തന്നെ ഒത്തിരി ഗോൾഡൻ കളറ് അല്ലെങ്കിൽ സ്വർണ്ണ കളറ് പോലത്തെ ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. പിന്നെ വരുന്നത് നമുക്ക് ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. കുഞ്ഞു കുഞ്ഞു നക്ഷത്രം ഒരുമിച്ച് നിൽക്കുന്ന പോലെയായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഇത് ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. അടുത്തത് ഫസ്റ്റ് ഐസ്ലൻഡ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മെയിനായിട്ട് ഇതിൻ്റെ തണ്ടുകളിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ രാജാറാണി അഥവാ മധുമാലതി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഡബിൾ പെറ്റൽ പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ സിംഗിൾ പെറ്റലായിട്ടുള്ള പ്ലാന്റ് വിത്ത് ഫ്ലവേഴ്സ് അടങ്ങുന്ന വെറൈറ്റി ആയിരിക്കും നമ്മൾ തരുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്തത് പവിഴമുല്ലേൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല ഓറഞ്ച് കളർ തണ്ട് വരുന്ന നല്ല വൈറ്റ് കളർ ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ക്ലിയോഡെൻഡ്രത്തിൻ്റെ ഒരു വെറൈറ്റീസാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. ശരിക്കും ഒരു കണിക്കൊന്ന പൂക്കളുമായിട്ട് നല്ല സാമ്യം വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. അതും അല്ലാതെ ദേ ഇതുപോലെ പോട്ടിൽ നമുക്ക് ബുഷായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ക്ലിയോഡെൻഡ്രത്തിൻ്റെ ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതിന് നമുക്ക് വെറും 70 രൂപ മാത്രമേ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്ന തൈകൾക്ക് റേറ്റ് വരുന്നതുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേ സൈസ് വരുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും ബാക്കിയുള്ള എല്ലാ പ്ലാന്റ്സിനും വരുന്നത്. അത് നമ്മൾ പ്ലാന്റ് സൈസും കൂടി അറ്റാച്ച് ചെയ്യുമ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ് അറ്റാച്ച് ചെയ്യാത്തത് കേട്ടോ. അടുത്തത് ഹണീസക്കിൾ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. അതിന് 70 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. റേറ്റ് വരുന്ന 70 രൂപയുള്ളൂ. നമുക്കിങ്ങനെ പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്രീപ്പറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് മാത്രമല്ല, നമുക്ക് റെഡ് കളറും അവൈലബിൾ ആണ്. ഇതിനും റേറ്റ് വരുന്നത് 70 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. ഇത് നമുക്ക് ബ്ലീഡിങ് ഹാർട്ട് വൈറ്റ് നിർത്തിയ പോലെ ബുഷായിട്ട് നിർത്തിയെടുക്കാൻ പറ്റും, ക്രീപ്പറായിട്ടും വളർത്താൻ പറ്റുന്നതാണ്. അടുത്ത കാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല മഞ്ഞ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ്. ഇത് എങ്ങനെ നട്ടാലും പെട്ടെന്ന് പിടിക്കുന്നതാണ്. ഒരു ഏരിയ മൊത്തം കവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അടുത്തത് മെക്സിക്കൽ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്കിതിൻ്റെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന മുല്ലേൻ്റെ തന്നെ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിങ്ക് കളറായിരിക്കും ഇതിൻ്റെ തണ്ട് വരിക. നല്ല കൊല കുത്തി ഫ്ലവേഴ്സ് ഉണ്ടാവും. അടുത്തത് പാഷൻ ഫ്ലോറേൻ്റെ ഒരു ഡാർക്ക് റെഡ് കളർ വരുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു അട്രാക്റ്റീവാണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ട് പോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവും. കാണാൻ ഒത്തിരി ഭംഗിയാണ് ഈ ഒരു ക്രീപ്പർ. അടുത്തത് ലെമൺ വൈൻ നമ്മൾ ആദ്യമേ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തന്നെ നോർമൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഇതുപോലെ തന്നെയായിരിക്കും വരുന്നത്. മറ്റേതിലൊക്കെ ഒരു മഞ്ഞ കളർ ഉണ്ടാവും, പക്ഷേ ഇതൊരു നോർമൽ വെറൈറ്റി ആയിരിക്കും കേട്ടോ. 70 റേറ്റ്. പിന്നെ വരുന്ന പ്ലാന്റാണ് ഓറഞ്ച് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ്. ഇതിങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. ഇതിനും 70 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഒരേ സമയം 2-3 കളേഴ്സിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ശരിക്കും വെളുത്തുള്ളിൻ്റെ സ്മെല്ലായിരിക്കും ഇതിൻ്റെ ലീവ്സിനും തണ്ടിനും ഒക്കെ വരുന്നത്. 70 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നതാണ് നമ്മുടെ ലേഡീഷുവിൻ്റെ നോർമൽ വെറൈറ്റി. ലേഡീഷുവിൻ്റെ നോർമൽ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ ലേഡി ഷൂവിൻ്റെ കേട്ടോ. പിന്നെ ഇത് കർട്ടൻ ക്രീപ്പർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് കർട്ടൻ ക്രീപ്പർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു ഏരിയ മൊത്തം കർട്ടൻ ഇട്ട മാതിരി കവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവും. ഒരു ഏരിയ മൊത്തം കവർ ചെയ്യും. ശരിക്കും കർട്ടൻ ഇട്ട മാതിരി ആയിരിക്കും ഇതിൻ്റെ ലീഫ് താഴത്തേക്ക് ഇങ്ങനെ വരിക. ഒരു തണ്ടായിട്ട് തൂങ്ങി തൂങ്ങി ഇങ്ങനെ ലീഫ് വരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ആയിട്ട് നമുക്ക് വരുന്നത് നല്ല കുഞ്ഞ് പിങ്ക് അരിമണി വിതറിയ മാതിരിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന മെക്സിക്കൻ കോറൽ വൈനാണ് കേട്ടോ. നല്ല പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ തണ്ട് വളരെ സെൻസിറ്റീവ് ആയിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര നൈസായിരിക്കും. നല്ല ഭംഗിയിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് വരുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതായിരിക്കും ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. തണ്ട് വളരെ നൈസായിരിക്കും കേട്ടോ. ഒരു നൂലിൻ്റെ അത്ര വണ്ണത്തിന് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ വള്ളിയായിട്ട് പെട്ടെന്ന് കയറിപ്പോകും. അപ്പം നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന കുറേ ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഓഫർ എന്ന് പറയുമ്പോൾ 5 വെറൈറ്റി ക്രീപ്പർ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് നമ്മൾ 3 പ്ലാന്റ് വേറെ ഏതെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. 10 വെറൈറ്റിയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ 8 വെറൈറ്റി ഹാങ്ങിങ് പ്ലാന്റ്സോ ഫ്ലവറിങ് പ്ലാന്റ്സോ ഫ്രീ ആയിട്ട് കൊടുക്കും. അതല്ല നിങ്ങൾ 20 വെറൈറ്റി പ്ലാന്റ്സാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ 10 പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റിൻ്റെ പേര് ഏതാണെന്ന് അറിയുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേര് കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ലാതെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഒരാഴ്ച മാത്രമേ ഉള്ളൂ. കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആൾക്കായിരിക്കും നമ്മൾ ഫ്രീ പ്ലാന്റ്സ് അയച്ചു തരിക. Thanks for watching.